നമ്മളെ കയ്യും കാലൊക്കെ കെട്ടിയിട്ടാണ് ഇപ്പോൾ ഇവനെ കൊണ്ടുപോകുന്നത്. കാരണം അത്ര 20 എത്ര വയസ്സ്?
29 സാറേ.
29 വയസ്സിൽ ഇത്രയും കാര്യം വാപ്പാനെ കൈക്കോടെടുത്തിട്ട് തലക്ക് അടിച്ച് കൊല്ലാൻ ശ്രമിച്ചു.
മലപ്പുറം ജില്ലയിലെ താനൂർ എന്ന് പറയുന്ന പ്രദേശത്ത് ഒരു യുവാവ്, 29 വയസ്സുള്ള ഒരു യുവാവ് സ്വന്തം മാതാവിനെയും പിതാവിനെയും കൈക്കോട്ട് കൊണ്ട് ആക്രമിച്ചു. ആക്രമിക്കാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ MDMA use ചെയ്യാൻ വേണ്ടിയിട്ട് പൈസ നൽകിയില്ല എന്നുള്ളതാണ്. ഇവന്റെ പ്രായം നോക്കണം, 29 വയസ്സായി. 29 വയസ്സായി ഇവന് ഡ്രഗ്സ് വാങ്ങിക്കാൻ വേണ്ടി പാരന്റ്സ് പൈസ കൊടുക്കണം. ചോദിച്ചിട്ട് കൊടുക്കാത്തതുകൊണ്ട് ഇവൻ കൈക്കോട്ട് കൊണ്ട് സ്വന്തം ഉപ്പാനെ ആക്രമിച്ചു. പക്ഷെ അപ്പത്തേക്ക് നാട്ടുകാരൊക്കെ ഓടിക്കൂടി ഇവനെ പിടിച്ചു കെട്ടിയിട്ട് അവിടെ അടുത്തുള്ള ഒരു തെങ്ങിൽ കെട്ടിയിട്ടു. എന്നിട്ട് പോലീസിൽ ഇവരെ അറിയിച്ചു. പോലീസ് വന്നപ്പോൾ കാര്യം മനസ്സിലായി, ഇത് കുറച്ച് കൂടിയായിട്ടാണ്, അതായത് ഡ്രഗ്സ് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് നിരന്തരം യൂസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അവരൊരു തീരുമാനം എടുത്തു. ഇവനും പിന്നെ ഒരു താല്പര്യം ഉണ്ടായിരുന്നു ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുപോയിടാന്ന്, തിരിച്ചു വരണം എന്നുള്ള അല്ലെങ്കിൽ ലൈഫിൽ റിക്കവർ ആവണം, ഇതിന്നൊക്കെ മോചിതനാവണം എന്നൊരു താല്പര്യം ഉള്ളതുകൊണ്ട് ഇവനെ കയ്യും കാലൊക്കെ കെട്ടിയിട്ട് വണ്ടിയിലിട്ടിട്ട് നേരെ ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുപോവാണ്. അതിന്റെ ഇടയിൽ ഇവൻ കുറെ കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നുണ്ട്. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
പിന്നെ കിട്ടാണ്ടായി കഴിഞ്ഞിട്ട് അപ്പോ വാപ്പനെ അടിക്കാൻ പോയി.
പിന്നീട് ഇപ്പൊ കിട്ടാണ്ടായപ്പോ എന്ത് ചെയ്ത്? ആ എന്തിനു വാപ്പാനടിക്കാൻ പോയി?
അത് എനിക്ക് പൈസ വെച്ചിട്ട് തന്നില്ല വാങ്ങാൻ വേണ്ടി.
ഇത് വാങ്ങാൻ വേണ്ടി. അപ്പൊ തലക്കടിച്ച എനിക്ക് വാപ്പാനെ കൈക്കോടെടുത്താലും അടിച്ചേ. അത് വാപ്പാന്റെ പേടിപ്പിച്ചാണോ?
ഞാൻ അടിച്ചിട്ടില്ല, ആദ്യം പൈസ മര്യാദ.
അപ്പൊ ഈ അടിച്ചെന്നല്ല ആളുകൾ പറഞ്ഞത്.
ആ പേടിപ്പിച്ച പേടിപ്പിച്ചിട്ടുള്ളൂ. അവരിപ്പോ പൈസ എനിക്ക് തരലില്ല, പൈസ പോക്കറ്റ് മണി. അപ്പൊ അതിനു വേണ്ടി
29 വയസ്സുള്ള മകനാണ്. 29 വയസ്സുള്ള ഇവന്, പോത്ത് പോലെ വളർന്ന ഇവന് പോക്കറ്റ് മണി കൊടുക്കണം. അതാണ് ഡ്രഗ്സ് യൂസ് ചെയ്തൊരു പണിക്കും പോകാതെ അച്ഛൻ്റെ അമ്മേൻ്റെ കയ്യിൽ നിന്ന് പൈസയും വാങ്ങിച്ചിട്ട് ആ പൈസക്ക് തന്നെ ഡ്രഗ്സ് മേടിച്ചിട്ട് നടക്കുന്ന നടപ്പാണ്.
ഇത് വലിച്ചു കഴിഞ്ഞാൽ എന്താ തോന്നല്?
വെച്ച് കഴിഞ്ഞാല് തോന്നില്ല, നല്ലൊരു പവർ, നമുക്ക് മ്യൂസിക് കേൾക്കുക, അങ്ങനെയൊക്കെയാണ് എന്റെ ലൈഫ്.
ആ
ഞാൻ എന്ത് തോന്നല്, ഞാൻ ഇതിനൊരു കൊലപാതകം.
ഇത് ഈ MDMA ഉപയോഗിച്ചാൽ എനിക്ക് ഉറക്ക് കിട്ടും ശരിക്കും? ഞാൻ
MDMA ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഉറക്കുണ്ടാവില്ല, അത് ശരിയാണ്.
ഉണ്ടാവില്ല.
പക്ഷെ അത് കൂടുതൽ ഉപയോഗിക്കുമ്പോ നമുക്ക് ഭ്രാന്തന്മാരെ പോലെ അവസ്ഥ, കുറെ കാലം നമുക്ക് ഉറക്കുണ്ടാവില്ല.
ആ.
ഈ MDMA use ചെയ്യുന്ന എല്ലാ ആൾക്കാരും പറയുന്ന ഒരു കാര്യമാണ്, ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഉറക്കുണ്ടാവൂല, അല്ലെങ്കിൽ നിരന്തരം ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഭ്രാന്തന്മാരെ പോലെ ആകും എന്നുള്ളത്. അപ്പൊ ഇവർക്ക് തന്നെ അറിയാൻ പറ്റും, അല്ലെങ്കിൽ ഈ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് തന്നെ അറിയാം, ഇത് യൂസ് ചെയ്താൽ ഞാൻ ഉറങ്ങാൻ പോകുന്നില്ല, അല്ലെങ്കിൽ ഭ്രാന്തന്മാരെ പോലെ ആകും, അല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറിപ്പോകുന്നുള്ളത് ഇവർക്ക് അറിയാം. അതുപോലെ തന്നെ പറയുന്ന മറ്റൊരു കാര്യമാണ് ഫുഡ് കഴിക്കാറില്ല എന്നുള്ളത്. MDMA use ചെയ്യുന്നതിന് നമുക്ക് ഫുഡിനോടൊന്നും താല്പര്യം തോന്നൂല എന്നുള്ളത്. അല്ലെങ്കിലും ഈ MDMA എന്നുള്ള സാധനം ഫസ്റ്റ് യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ വേൾഡ് വാറിന്റെ സമയത്താണ് തോന്നുന്നു. ഇതിന്റെ ഒരു വേറെ വേർഷനാണ് അന്ന് ഇറക്കിയിട്ടുള്ളത്. അന്ന് ജർമ്മൻ പട്ടാളക്കാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ സാധനം ഉണ്ടാക്കിയിട്ടുള്ളത്. എന്തിനാന്ന് വെച്ചാൽ യുദ്ധം ചെയ്യായിരിക്കുമല്ലോ, യുദ്ധം ചെയ്യുന്ന സമയത്ത് കോൺസെൻട്രേഷൻ വേണം, ഉറങ്ങാതിരിക്കാനും, പിന്നെ ഭക്ഷണമൊക്കെ കുറച്ച് ഇത് കൊണ്ടുനടക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. 2 ദിവസം 3 ദിവസമൊക്കെ ട്രാവൽ ചെയ്ത് പോയിട്ട് അല്ലെങ്കിൽ ദിവസങ്ങളോളം നീളുന്ന യുദ്ധമായിരിക്കും. അപ്പൊ ഭക്ഷണമൊക്കെ കുറച്ച് യൂസ് ചെയ്യാനും അല്ലെങ്കിൽ കോൺസെൻട്രേഷൻ കിട്ടാനും ഉറങ്ങാതൊക്കെ കാവൽ നിൽക്കാനൊക്കെ ഉള്ളതിന് വേണ്ടിയിട്ടാണ് ഈ സാധനം. ഇതടിച്ചു കഴിഞ്ഞാൽ ചാവുന്നതിനേക്കാളും ബെറ്റർ ആണല്ലോ ഇത് യൂസ് ചെയ്തിട്ട് അന്ന് ഉണ്ടാക്കിയൊരു സാധനമാണ്. അപ്പോൾ ഭക്ഷണം കഴിക്കൂല, ഉറങ്ങൂല. അപ്പോൾ ഈ ഒരു കാര്യം ഇവർക്കൊക്കെ അറിയാൻ പറ്റും, അല്ലെങ്കിൽ ഭ്രാന്തന്മാരെ പോലെ നിരന്തരം യൂസ് ചെയ്താൽ ഭ്രാന്തന്മാരെ പോലെ ആകുന്നുള്ളത്. ഇതറിഞ്ഞിട്ടും ഇവരൊക്കെ എന്തിനാണ് പിന്നെയും പിന്നെയും ഈ സാധനം യൂസ് ചെയ്യുന്നത് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്.
29 വയസ്സിൽ ഇത്തരം കാര്യം വാപ്പാനെ കൈക്കോടെടുത്തിട്ട് തലക്ക് അടിച്ച് കൊല്ലാൻ ശ്രമിച്ച് നാട്ടുകാർ കുടിച്ച് തെങ്ങുമ്മ കെട്ടിയിട്ട് ഇപ്പൊ ഞങ്ങൾ അവിടുന്ന് കഴിച്ചിലാക്കി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം അല്ലേ?
അടിച്ചിട്ട്
അങ്ങനല്ലേ?
കൊണ്ടുപോകണം, കൊണ്ടുപോകണം സാറേ, കൊണ്ടുപോകണം.
ആ, ഇപ്പൊ രക്ഷപ്പെടാൻ റെഡിയല്ലേ?
രക്ഷപ്പെടണം. എനിക്ക് പീസ് പോകണം സാറേ, പ്ലീസ്.
അന്റെ പോലത്തെ കുറെ ആളുകൾ കുടുങ്ങിയിട്ടുണ്ട് ഇങ്ങനെ. അനക്കാരാണ് MDMA കഞ്ചാവൊക്കെ തരുന്നത്? എങ്ങനെയാണ് ഇതിൽ ഇടപെട്ട്?
സാറേ, ഞാൻ ആദ്യം കുറച്ച് ഉപയോഗിക്കുള്ളായിരുന്നു. അത് പിന്നെ എനിക്കെന്താ, ഞങ്ങൾ ഫ്രണ്ട്സിന്റെ ഇടയിൽ അടിച്ചു പൊളിക്കണം, സന്തോഷിക്കണം എന്നുള്ള രീതിയിൽ വെറുതെ ടേസ്റ്റ് നോക്കാൻ വേണ്ടി തുടങ്ങിയതാ.
ആ ആ
പിന്നെ പെട്ടെന്ന് എനിക്ക് എന്താ പറയാ, നിർത്താൻ പറ്റാത്തൊരവസ്ഥ ഒരു സ്റ്റേജിലേക്ക് കടന്നുപോയി.
ആ
പിന്നെ ആ എക്സസൈസ്, പുഷപ്പ്, യോഗ ഒക്കെ ചെയ്ത് വല്ല കുറച്ച് കുറച്ച് നിർത്തി കുറഞ്ഞു കുറഞ്ഞ് വരുന്നുണ്ട്.
ആ ആ ആ
ഇനിയിപ്പോ വേണ്ട, മെത്ത് വേണ്ട, ജീവിതം വേസ്റ്റാണ്.
അന്നെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഞങ്ങൾ കൊണ്ടുപോണത്.
രക്ഷപ്പെടുത്താം. ആയിക്കോട്ടെ, ആയിക്കോട്ടെ,
DYSP Pramod sir, അതേപോലെ നമ്മളെ CI sir, Tanur SI ഇവരൊക്കെ ഇടപെട്ടിട്ട് നമ്മളെ ബിപിൻ സാറുണ്ട്.
ആയിക്കോട്ടെ.
സാറിന്റെയും കാര്യത്തിലെല്ലാം ഇടപെട്ടിട്ട് നമ്മളെന്ത് ചെയ്യണം, എന്നെ രക്ഷപ്പെടുത്താൻ വേണ്ടി കൊണ്ടുപോവാണ്.
ഓക്കെ.
പക്ഷെ ജിത് ഇന്നിപ്പോ ചെയ്ത് കൈക്കോടെടുത്തിട്ട് വാപ്പാനെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചു. അടിച്ചടി വാപ്പാനെ തലക്കാടിക്ക് മരിക്കൂലേ? മരിക്കൂലേ?
അടികൊള്ളാണെന്ന് മരിക്കും.
അപ്പൊ അത് മയക്കുമരുന്ന് ഉപയോഗിക്കൊണ്ടല്ലേ അങ്ങനെ തോന്നണ് അല്ലേ? അതിന് മോചനം വേണ്ട, നമ്മളെ വാപ്പാനും സംരക്ഷിക്കണ്ടേ?
അതെ,
അപ്പൊ ഇജ്ജ് തിരിച്ചു വരൂലേ?
തീർച്ചയായിട്ടും തിരിച്ചു വരും, ഉറപ്പാണ്.
ഉറപ്പല്ലേ? വന്നാൽ താനൂർ പോലീസിനെ സഹായിക്കോ?
സഹായിക്കും തീർച്ചയായിട്ടും. കാരണം ഞാൻ താനൂർക്കാരനാണ്.
ആ, അങ്ങനെ MDMും കാര്യങ്ങളും ഒക്കെ ആളുകൾ ഈ പറഞ്ഞു കൊടുക്കാൻ തയ്യാറുണ്ടോ?
പറഞ്ഞു കൊടുക്കാൻ തയ്യാറാണ്.
ഇപ്പൊ ഇവന്റെ സംസാരം കേട്ടിട്ട് ഇവനെ തിരിച്ചു വരണം അല്ലെങ്കിൽ റിക്കവർ ആവണം എന്നൊക്കെ ഉള്ള ഒരു തോന്നലുണ്ട് എന്നാണ് തോന്നുന്നത്. പക്ഷെ ഇനിയിപ്പോ അങ്ങനെയാണോ എന്നുള്ള കാര്യത്തിൽ നമുക്കൊരു ഉറപ്പും പറയാൻ പറ്റില്ല. കാരണം ഈ ലഹരിന്റെ കേസിൽ അല്ലെങ്കിൽ കഞ്ചാവായിട്ടോ അല്ലെങ്കിൽ എന്ത് ലഹരിയായിട്ട് പിടിക്കുന്ന സമയത്ത് ഈ പിടിക്കപ്പെടുന്ന എല്ലാ ആൾക്കാരും പറയാറുള്ളതെന്ന് പറഞ്ഞാൽ, ഇല്ല സാറേ, ഇനി ഒരു തവണത്തേക്ക് മാപ്പ് തരണം, ഇനി ഒരിക്കലും ഞാൻ അത് ചെയ്യൂല എന്നുള്ള രീതിയിലൊക്കെ ആയിരിക്കും പറയുന്നുണ്ടാവും. പക്ഷെ ഇവര് ജയിലിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നേരെ പോകുന്ന അടുത്ത് ഈ കച്ചവടം ചെയ്യാനും ഇത് യൂസ് ചെയ്യാനൊക്കെ തന്നെയായിരിക്കും. അപ്പോൾ അതുപോലെ ആകാതെ ഡി അഡിക്ഷൻ സെന്ററിൽ പോയിട്ട് ആത്മാർത്ഥമായിട്ട് ചേഞ്ച് ആകണം എന്നുള്ളൊരു ഉദ്ദേശം ഇയാൾക്കുണ്ടെങ്കിൽ അല്ലെങ്കിൽ യുവാവിനുണ്ടെന്നുണ്ടെങ്കിൽ നല്ല കാര്യമാണ്. അങ്ങനെ തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇതിൽ ചോദിക്കുന്ന പോലെ ലഹരിക്കെതിരെ കുറെ കാര്യങ്ങൾ വെളിപ്പെടുത്താനും, ഇപ്പൊ ഇയാൾ ഇതിന്റെ ഫുൾ വീഡിയോയിൽ പറയുന്നുണ്ട്, ഇവിടെ ഈ താനൂര് ഭാഗത്ത് തന്നെ ഈ ആണുങ്ങൾ യൂസ് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ പെൺകുട്ടികളാണ് ഇത് യൂസ് ചെയ്യുന്നതാണ്. അപ്പൊ ഇതിപ്പോ ഇങ്ങനെ ആണ് പെണ്ണെന്നുള്ള രീതിയൊന്നും ഇല്ല. പണ്ടൊക്കെ ആണെങ്കിൽ ഇപ്പൊ ഈ കഞ്ചാവും കള്ളൊക്കെ വലിക്കുന്ന ഒക്കെ ആണുങ്ങളൊക്കെ ആയിരുന്നു എന്നുള്ളത്. പക്ഷേ ഈ MDMA synthetic drugs എന്നൊക്കെ പറയുന്നത് ഇത് യൂസ് ചെയ്താൽ അറിയാൻ പോലും പറ്റൂല. അപ്പൊ നമ്മളെ വീട്ടിൽ പെൺകുട്ടികളൊക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ചിലപ്പോൾ നമ്മളത് തിരിച്ചറിയൂല എന്നുള്ളത്. അപ്പോൾ ഈ ആണും പെണ്ണും ഒരു ലിമിറ്റ് ഇല്ലാതെ തന്നെ ഇപ്പൊ നല്ല രീതിയിൽ ഇത് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനെതിരെയൊക്കെ കുറെ കാര്യങ്ങൾ വെളിപ്പെടുത്താനും അല്ലെങ്കിൽ ഇതൊക്കെ സെയിൽ ചെയ്യുന്ന ആൾക്കാരെ പിടിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യാൻ ഇതുപോലത്തെ ആൾക്കാർക്ക് സാധിക്കും. എന്തായാലും ഇപ്പോൾ ഗവൺമെന്റും അല്ലെങ്കിൽ പോലീസും നാട്ടുകാരൊക്കെ ആയിട്ട് ഈ ഡ്രഗ്സിനെതിരെ ശക്തമായിട്ട് തന്നെ മുന്നിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ഇവിടെയൊക്കെ നോട്ടീസും പോസ്റ്ററൊക്കെ അല്ലെങ്കിൽ ഫ്ലക്സ് ഒക്കെ കെട്ടിയിട്ടുണ്ട്. ഈ ലഹരി യൂസ് ചെയ്യുന്ന ആൾക്കാരെ കിട്ടിയാൽ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്നത്. നമ്മളടുത്തുള്ളപ്പോൾ തുവ്വൂരൊക്കെ നാട്ടുകാർ തന്നെ ക്ലബിലൊക്കെ പോയിട്ട് ഈ ലഹരിന്റെ ഏരിയ ഒക്കെ അടിച്ചു തകർക്കുകയും അവിടെയുള്ള ആൾക്കാരെ പോലീസിന് പിടിച്ചു കൊടുക്കുകയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഒരുപാട് നല്ല കാര്യങ്ങൾ ഇങ്ങനെ വരുന്നുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ.